നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്ന ആ ഒരു കാലഘട്ടം തൊട്ട് വീടെന്നുള്ളത് ഭയങ്കര ഒരു സ്വപ്നമായിരുന്നു. പക്ഷേ നമ്മളെക്കൊണ്ട് അത് ഉണ്ടാക്കാനായിട്ട് ഒരു കാരണവശാലും സാധിക്കില്ലായിരുന്നു. വീടെന്നുള്ള ഞങ്ങളുടെ ആ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാനായിട്ട് muthukad സാറിൻ്റെ നേതൃത്വത്തിലുള്ള ഡിഫറെൻ്റ് ആർട്സിലൂടെ magic ഹോം ഭവന പദ്ധതിയിലൂടെ ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീട് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. സ്വന്തമായിട്ടൊരു സ്ഥലം ഉണ്ടാവുക എന്നുള്ളത് വളരെ ഒരു ആഗ്രഹമായിരുന്നു ഞങ്ങളുടെ. സാമ്പത്തികമായിട്ടുള്ളൊരു നില വെച്ചുകൊണ്ട് നമുക്കത് ഒരിക്കലും സാധിക്കാത്തൊരു സ്വപ്നമായിരുന്നു, വളരെ ദൂരത്തുള്ളൊരു സ്വപ്നമായിരുന്നു അത്. അപ്പോൾ ആ സ്വപ്നം യാഥാർത്ഥ്യമായതിൽ ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ ഇത് തുടങ്ങിയപ്പോൾ എപ്പോഴും ഇതിനെക്കുറിച്ചുള്ള ഓരോ ചർച്ചകളായിരുന്നു. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മൾ ഉറക്കത്തിൽ പോലും ഉണർന്നു കഴിയുമ്പോൾ നമ്മുടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ എന്നുള്ളൊരു ആലോചന, ഒരു ഓർമ്മയിലാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ഞങ്ങൾ കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. നമ്മൾ ഈ വീട് ഇല്ലാതിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ നമ്മളെക്കുറിച്ച് പറയുമ്പോൾ അങ്ങനെ ആളുകൾ പറയും, അവിടെ ആ വാടകയ്ക്ക് താമസിക്കുന്ന ആളുകളില്ലേ, ആ വാടകയ്ക്ക് താമസിക്കുന്നവരുണ്ടല്ലോ, അങ്ങനെ രീതിയിലാണ് നമ്മളെക്കുറിച്ച് സാധാരണ പറയുന്നത്. നമുക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടായിരുന്നെങ്കിൽ എന്ന് നമുക്ക് തോന്നും. ആ ഒരു ആഗ്രഹമാണ് ഇന്നിവിടെ യാഥാർത്ഥ്യമായിരിക്കുന്നത്. സ്വന്തമായിട്ടൊരു വീട്ടിൽ കഴിയാനായിട്ട് സാധിച്ചതിൽ എല്ലാവരോടും പ്രത്യേകം നന്ദി പറയുന്നു.